മലയാളത്തിൽ നിന്നുള്ള നാലാമത്തെ നൂറ് കോടി ക്ലബ് ചിത്രമായിരുന്നു ചിദംബരത്തിന്റെ manjummel boys. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് വന്ന വാർത്തകളിൽ എല്ലാം തന്നെ മഞ്ഞുമ്മലിന്റെ വിമർശനങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ ആർ ഡി എക്സിന് എതിരെയും വാർത്തകൾ വരികയാണ്. ആർ ഡി എക്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെയും പരാതി. വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയില്ലെന്നാരോപിച്ച് എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിയായ അഞ്ജന ഇബ്രാഹിമാണ് പോലീസിൽ പരാതി നൽകിയത്. ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനിയായ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ഉടമകളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ആറ് കോടി രൂപയാണ് നിർമ്മാണത്തിനായി നൽകിയത്. മുപ്പത് ശതമാനം ലാഭവിഹിതമായി വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും എന്നാൽ ഇത് നൽകിയില്ലെന്നും പരാതിയിൽ പറയുന്നുണ്ട്. പതിമൂന്ന് കോടി രൂപയാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റായി പറഞ്ഞിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ആറ് കോടി രൂപ ചിത്രത്തിനായി ഇൻവെസ്റ്റ് നടത്തിയതും. മുപ്പത് ശതമാനം ലാഭവിഹിതം തനിക്ക് നൽകാമെന്ന് കരാറുണ്ടായിരുന്നതായും പരാതിക്കാരി പറഞ്ഞു. എന്നാൽ ചിത്രം പൂർത്തിയായപ്പോൾ ഇരുപത്തിമൂന്ന് കോടിയോളം രൂപ ചെലവായെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. സിനിമ ഇറങ്ങിയ ശേഷം ലാഭവിഹിതമോ മുടക്കുമുതലോ തനിക്ക് തന്നിരുന്നില്ല. നൂറ് കോടിയോളം രൂപ സിനിമ കളക്ട് ചെയ്തെന്നാണ് നിർമ്മാതാക്കൾ തന്നെ പരസ്യം നൽകിയതെന്നും എന്നാൽ ഒരു കോടി രൂപ പോലും തനിക്ക് തന്നില്ലെന്നും അഞ്ജനയുടെ പരാതിയിൽ പറയുന്നു. പിന്നീട് നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയപ്പോൾ താൻ നിക്ഷേപിച്ച പണം മാത്രം നിർമ്മാതാക്കൾ തിരികെ തന്നെന്നും ലാഭവിഹിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കള്ളക്കണക്കുകളാണ് നിർമ്മാതാവ് നിരത്തുന്നതെന്നും പരാതിക്കാരി ആരോപിച്ചു. കഴിഞ്ഞ ഓണത്തിനാണ് ആർ ഡി എക്സ് റിലീസ് ചെയ്തത്. ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, നീരജ് മാധവ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ നഹാസ് ഹിദായത്താണ് ചിത്രം സംവിധാനം ചെയ്തത്. ലിയോ, വിക്രം പോലെയുള്ള വമ്പൻ സിനിമകൾക്ക് ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്ത അൻപ് അറിവ് മാസ്റ്റേഴ്സ് ആയിരുന്നു ആർ ഡി എക്സിലെ സ്റ്റണ്ട് രംഗങ്ങൾക്ക് പിന്നിൽ. ആദർശ് സുകുമാരൻ, ഷബാസ് റഷീദ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. ബാബു ആന്റണി, ലാൽ, മഹിമ നമ്പ്യാർ, മാലാ പാർവതി, ബൈജു എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. എന്നാൽ അതേസമയം മഞ്ഞുമ്മലിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ സിനിമ നിർമ്മിക്കാൻ നിക്ഷേപം സ്വീകരിച്ച് ലാഭവിഹിതം നൽകിയില്ലെന്ന കേസിൽ manjummel boys നിർമ്മാതാക്കൾക്ക് ആശ്വാസമുണ്ടായിരുന്നു. വിശ്വാസവഞ്ചന, ഗൂഢാലോചന തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റ് വേണ്ടെന്ന് ഹൈക്കോടതി അറിയിച്ചിരുന്നു. നടനും നിർമ്മാതാവുമായ soubin shahir, ഷോൺ ആന്റണി എന്നിവരെ അറസ്റ്റ് ചെയ്യുന്നതാണ് ഹൈക്കോടതി വിലക്കിയത്. അതേസമയം സിനിമയ്ക്ക് ലഭിച്ച ലാഭത്തിന്റെ നാൽപ്പത് ശതമാനം നൽകാൻ തയ്യാറാണെന്ന് നിർമ്മാതാക്കൾ കോടതി അറിയിച്ചിരുന്നു. ലാഭവിഹിതം നൽകാൻ തയ്യാറാണെന്നും ഇതിനായി വരവും ചെലവും കണക്കാക്കാൻ സമയം വേണമെന്നുമാണ് നിർമ്മാതാക്കൾ കോടതി അറിയിച്ചിരുന്നത്. കലാകാരന്മാരുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും പ്രതിഫലം ഇതുവരെ പൂർണ്ണമായി നൽകിയിട്ടില്ല. തർക്കം സിവിൽ സ്വഭാവമുള്ളതാണ്. ഹർജിക്കാരുടെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതടക്കം വിലക്കുന്നതിനായി കൊമേഴ്സ്യൽ കോടതിയിൽ പരാതിക്കാരൻ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഹർജിക്കാരുടെ മേൽ സമ്മർദ്ദം ചെലുത്താനും പബ്ലിസിറ്റിക്കുമായാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ പരാതി ഫയൽ ചെയ്തതെന്നും നിർമ്മാതാക്കൾ ഹർജിയിൽ ആരോപിച്ചിരുന്നു. അതേസമയം ഹർജിയിൽ എതിർപ്പറിയിക്കാൻ പരാതിക്കാരൻ സമയം തേടുകയും ചെയ്തു. നിർമ്മാണ ചെലവ് ഇരുപത്തിരണ്ട് കോടി രൂപയാണെന്ന് കാണിച്ചും നാൽപ്പത് ശതമാനം ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത manjummel boys സിനിമയുടെ നിർമ്മാതാക്കൾ ഏഴ് കോടി രൂപ വാങ്ങി കബളിപ്പിച്ചുവെന്നായിരുന്നു അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് കോടതിയെ സമീപിച്ചത്. ചിത്രം വൻ വിജയമായിട്ടും മുടക്കുമുതലോ ലാഭവിഹിതമോ തന്നില്ലെന്നുമായിരുന്നു സിറാജ് നൽകിയ ഹർജി. പരാതിയിൽ മരട് പോലീസിനോടാണ് കേസെടുക്കാൻ എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തത്. News desk, Keralakaumudi.